തത്രാമലം തീർത്ഥമതുല്യമേകം ചക്രാഹ്വകാരണ്ഡവഹംസരമ്യം ദൃഷ്ട്വാ തതഃ ശ്രോത്രമനോഭിരാമം ഗീതം സമാകർണ്യ സവിസ്മയാസ്തേ. അവിടെ അവർ സ്വച്ഛവും അതുല്യവും ഹംസം, കാരണ്ടവം, ചക്രവാകം മുതലായ പക്ഷികളെ കൊണ്ട് രമ്യവും ആയ ഒരു തീർത്ഥം കണ്ടു. ചെവിക്ക് ഇമ്പം പകരുന്ന സംഗീതം കേൾക്കുകയും ചെയ്തു. അവർ വിസ്മിതരായിത്തീർന്നു. ആ തീർത്ഥം സമുദ്രം പോലെ അത്യന്തം വിസ്തൃതമായിരുന്നു. പക്ഷികളുടെ കളകൂജനം കൊണ്ടും വിടർന്നു നിൽക്കുന്ന താമരപ്പൂക്കൾ കൊണ്ടും രമ്യമായ ആ തീർത്ഥത്തിൻ അരികിൽ എത്തിയ രാജപുത്രന്മാർ അതിമനോഹരമായ സംഗീതവും കേട്ടു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.